ഈ നാടിന്റെ ആവേശം പകർന്നിട്ടുള്ളത്. ആരോമനായകൻ ഇതാ ആവേശത്തിന് പതിന്മടങ്ങ് പ്രൗഢി സമ്മാനിച്ചു വരികയാണ് മക്കളെ. തകഴിയിലെ ആറാട്ടിന്റെയും താരനായകൻ. നിറഞ്ഞ ജനസാഗരം നായകനെ കാത്തിരിക്കുമ്പോൾ മുഖത്തലയുടെ ഹൃദയം കീഴടക്കിയ നാട്ടുരാജാവിന്റെ എഴുന്നള്ളത്ത്.
പുത്തൻ വീട്ടിൽ ഗോപാലകൃഷ്ണപിള്ളയുടെയും തകടിയിൽ മനോജിന്റെയും കൈകൾ പിടിച്ച് Mukhathala കീഴടക്കുവാൻ വരികയാണ് ശിവരാജു. Mukhathala മുരാരിക്ക് മനസ്സെന്ന പീഠം തീർത്ത് ഈ നാടിന്റെ ആവേശം പകർന്നിട്ടുള്ളത്. പിറന്ന കോടനാട് കോടക്കൾക്ക് ആവേശം പകർന്ന അഴകിന്റെ അവതാര പിറവിയിൽ ആളൊരുത്തനെ തേടിയിറങ്ങിയ അഷ്ടമുടി കായൽ കരയ്ക്ക് അതിസുന്ദര സൗന്ദര്യം പകർന്ന സിന്ദൂര തിലകം മടിത്തട്ടിലെത്തിച്ച് സ്വീകരിച്ച തൃക്കടവൂരപ്പന് മഹിമയുടെ പൊന്നിൻ പൂക്കാലം കാണിക്കയർപ്പിച്ച കരിവീര സൗന്ദര്യം വരുന്നതും വന്ന് മടങ്ങുന്നതും ചരിത്രമാക്കുവാൻ നിശ്ചയിച്ച തൃക്കടവൂരപ്പന്റെ ആരോമനായകൻ ഇതാ ആവേശത്തിന് പതിന്മടങ്ങ് പ്രൗഢി സമ്മാനിച്ചു വരികയാണ് മക്കളെ. കടവൂരാൻ തൃക്കടവൂരാൻ. കാലത്തിന്റെ ആവേശത്തെ തൃക്കാൽ എത്തിച്ച തൃക്കടവൂരപ്പന്റെ സ്വന്തം കടവൂരാൻ. എട്ടുകരക്കാരുടെ ഹൃദയത്തിൽ നിന്നും ആഘോഷ കേരളത്തിന്റെ ആവേശ നായകനായ കടവൂരാൻ. വടക്കൻ പടക്കളങ്ങൾ മാടി വിളിച്ചപ്പോൾ വരവിന്റെ തീവ്രത അലങ്കാരമാക്കിയ കടവൂരാൻ. പോരാട്ടങ്ങളുടെ തീച്ചൂളകൾക്കൊന്നും തന്റെ അഴകിന് വിസ്മരിക്കാൻ കഴിയില്ലെന്ന് തെളിയിച്ച അതേ കടവൂരാൻ. കരുത്തുറ്റ ആവേശവും കലർപ്പില്ലാത്ത ആഘോഷവും കരിവീര കേരളത്തിന് പകർന്ന കരിയഴകിന്റെ തമ്പുരാൻ. കാലത്തെ പോലും കാൽച്ചുവട്ടിലെത്തിയ ആവേശത്തിൽ കീഴടക്കി കരിവീര കേരളം ഭരിക്കുന്ന കടവൂരാൻ. എതിരാളികളില്ലാത്ത പടനായകനായി തിരുവിതാംകൂറിന്റെ അഭിമാനം കാക്കുന്ന ഒരേ ഒരു കടവൂരാൻ വരികയാണ് മക്കളെ. ആശകൾക്കും വാശികൾക്കും അപ്പുറം ആഘോഷത്തിന്റെ നായകത്വം വഹിച്ചു ശീലിച്ച തൃക്കടവൂരാൻ, തൃക്കടവൂരപ്പന്റെ സ്വന്തം കടവൂരാൻ, ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി ഗജരാജ മന്നാടിയാർ Thrikkadavoor shivaraju. ഇതാ പതിവിന്റെ രീതികൾക്കും ഇളക്കം തട്ടാത്ത സിംഹാസനത്തിനും ഇതിഹാസ പെരുമ സമ്മാനിച്ചതാ വരികയാണ് നായകൻ. ശബരീശന്റെ മടിത്തട്ടിൽ നിന്നും സദസ്സൂര്യപ്രഭയും ചൂടി തിരുവിതാംകൂറിന്റെ അഭിമാനമായവൻ. തിലകം ചാർത്തി വരവേറ്റ കാലത്തിന് തികവാർന്ന സൗന്ദര്യത്തിന്റെ ലഹരി സമ്മാനിച്ചവൻ. തെക്കൻ പടക്കളങ്ങളിൽ നായകത്തെ ഊട്ടിയുറപ്പിച്ച് വടക്കന്റെ വെടിമാറിലേക്കും എന്നുമെന്നും താരപ്രഭ കൊണ്ടെത്തിക്കുന്നവൻ. തനിനാടൻ അഴകിന്റെയും തന്റേതായ രീതികളുടെയും അവസാന വാക്കായ തമ്പുരാൻ. കാലത്തിന്റെ ആവേശം കരുത്തുറ്റ സൗന്ദര്യം കൊണ്ടടക്കി ഭരിക്കുന്ന ഒരേ ഒരു നാട്ടുരാജാവ് ഇവൻ. കരിവീര മലയാളത്തിന്റെ കരുത്തുറ്റ സൗന്ദര്യം കീഴടക്കിയ തനിനാടൻ ചക്രവർത്തി Thrikkadavoor shivaraju. മികവാർന്ന നായകത്വത്തിന്റെ അവസാന വാക്ക് താൻ തന്നെ എന്ന് തെളിയിച്ച താരനായകൻ. തിരുവൈക്കത്തപ്പന്റെ തിടമ്പേറ്റി തിരുവിതാംകൂറിൽ ചൈത്രയാത്ര തുടങ്ങിയവൻ. അമ്പലപ്പുഴ കളഭത്തിന്റെയും തകഴിയിലെ ആറാട്ടിന്റെയും താരനായകൻ. ആനയടി പൂരത്തിന്റെയും ആവേശ മഹോത്സവങ്ങളുടെയും എല്ലാം അവസാന വാക്ക് Mukhathala കണ്ണന്റെ ആറാട്ട് വാഹനം അനന്തപുരിയിലെ ആഘോഷങ്ങളിൽ അണിനിരന്ന് ആറ്റുകാലമ്മയ്ക്ക് വരെ പീഠം തീർത്തവൻ. ദേശിംഗ നാടിന്റെ അഭിമാന പുരുഷനായി ആരാധകരെ ഈ മണ്ണിലേക്ക് എത്തിച്ചവൻ. അക്ഷരനഗരിയിൽ വന്നെത്തി തിരുനക്കര തേവരുടെയും ഇളങ്കാവിൽ അമ്മയുടെയും തിടമ്പാനയായവൻ. എറണാകുളത്തപ്പന്റെ നാട്ടിൽ എതിർവാക്കില്ലാത്ത ആവേശത്തിന്റെ പടനായകനായവൻ. പൂരനഗരിയിൽ ചെന്നെത്തി പൂർണ്ണതകളുടെ പര്യായം പൂരപ്രേമികൾക്ക് കാണിച്ചു കൊടുത്തവൻ. വള്ളുവ നാട്ടിൽ കാലുകുത്തി വശ്യ സൗന്ദര്യത്തിന്റെ നായകത്വം ശിരസിൽ വഹിച്ചവൻ. ഓണാട്ടുകരയുടെ ആവേശങ്ങൾ ഒരു കാലത്തും മറക്കാത്ത നാമധേയം. സാമൂതിരി നാട്ടിലും നാട്ടിലും ആരാധകരുടെ ഹൃദയം കീഴടക്കിയവൻ, രൗദ്രതയുടെ മൂന്നാം തൃക്കണ്ണിൽ തൃക്കടവൂരപ്പൻ കാത്തു സൂക്ഷിക്കുന്ന കൊമ്പനാന, തൃക്കടവൂരപ്പന്റെ മണ്ണിലെ ചന്തമുള്ള നാടൻ കൊമ്പനാന, Mukhathala യുടെ മാതംഗ നായകൻ കലാഭരത്നം Thrikkadavoor shivaraju. ഇതാ നിലയ്ക്കാത്ത ആവേശത്തിന്റെ ഗജഭേരി Mukhathala യ്ക്ക് സമ്മാനിച്ച് അവതരിച്ചിരിക്കുന്നു. ക്ഷേത്രോപദേശക സമിതിയുടെ കയ്യും പിടിച്ച് തിരുവിതാംകൂറിന്റെ പടനായകൻ, തിരുവിതാംകൂറിന്റെ വെള്ളിയാനയ്ക്ക് Mukhathala മുരാരിയുടെ ആഘോഷങ്ങളിലേക്ക് സ്വാഗതം, സ്വാഗതം. ഭഗവാന്റെ ആറാട്ട് പീഠമാകുവാനും ആഘോഷം നയിക്കുവാനും സ്വാഗതം, സുസ്വാഗതം.
ഈ പുണ്യഭൂമിയിലേക്ക് ഈ മനോഹരമായ ദൃശ്യവിസ്മയത്തിൽ പങ്കാളികളായ മുഴുവൻ സജ്ജനങ്ങൾക്കും ആഘോഷപ്രേമികൾക്കും മുരാരിയുടെ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്കും ഈ നാടിനും നാട്ടുകാർക്കും ഒരിക്കൽ കൂടി ഒരായിരം ഉത്സവാശംസകൾ അറിയിച്ചുകൊണ്ട് സ്നേഹപൂർവം രണ്ടായിരത്തി പതിനെട്ടിൽ Mukhathala കണ്ണന്റെ മണ്ണിൽ സമാരംഭം കുറിച്ച ഈ ആനയൂട്ട് വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വന്നു ചേരാൻ സാധിക്കുന്നത് ഭഗവാന്റെ കടാക്ഷമായിട്ട് കണ്ടുകൊണ്ട്, ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ സർവവും സമർപ്പിച്ചുകൊണ്ട്, അറിഞ്ഞോ അറിയാതെയോ വന്നു ഭവിക്കുന്ന മുഴുവൻ തെറ്റുകളും ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ ക്ഷമിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സമർപ്പിച്ചുകൊണ്ട്, ഈ നാട് നൽകുന്ന സ്നേഹത്തിനും പ്രോത്സാഹനങ്ങൾക്കും പിന്തുണകൾക്കും ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് മറ്റൊരവസരത്തിൽ മറ്റൊരു ആഘോഷഭൂമിയിൽ നമുക്ക് കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി ഈ വർഷത്തെ ആനയൂട്ടിന്റെ ഗജവിവരണം ഇവിടെ സമർപ്പിക്കുകയാണ്.